ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. പരബ്രഹ്മസ്വരൂപനായ സ്വാമി തൃപ്പാദങ്ങളുടെ പാദാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. അറിവിൻ്റെ ദേവത ശ്രീ ശാരദാംബയുടെ പാദാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. Sreeguruvum Sreesharadayum എന്ന നമ്മുടെ ഈ കൂട്ടായ്മയിലെ പ്രിയ ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രി സർ, പ്രിയ ആചാര്യ ശ്രീമതി സുലേഖ ഷാജി മാം, പ്രിയ മേഘ ടീച്ചർ, നമ്മുടെ പ്രിയ admin Shri Anilji, admin panel അംഗങ്ങളെ, ഗുരുസ്ഥാനീയരെ, ഗ്രൂപ്പിനെ പ്രാർത്ഥനകളാൽ ധന്യമാക്കി തീർക്കുന്ന ആത്മബന്ധുക്കളെ, ബാലവേദിയിലെ കുഞ്ഞുമക്കളെ, ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഹൈന്ദവ വിശ്വാസപ്രകാരം ആദിപരാശക്തിയുടെ ആരാധനയുടെയും വിദ്യാരംഭത്തിൻ്റെയും കലകളുടെയും ഉത്സവമാണ് നവരാത്രി. ഒൻപത് രാത്രികൾ എന്നാണ് ഈ പദത്തിൻ്റെ അർത്ഥം. നവരാത്രി ദിനത്തിൻ്റെ രണ്ടാം ദിവസമായി ഇന്ന് ശ്രീനാരായണ ഗുരുദേവൻ നമുക്ക് തന്നിട്ടുള്ള ആദിപരാശക്തിയായ ശാരദാദേവിയുടെ സ്തുതിയായ ജനനീ നവരത്ന മഞ്ജരിയുടെ രണ്ടാമത്തെ ശ്ലോകം മന്നം ചെയ്യുവാനായി ഒരവസരം എനിക്ക് ലഭിച്ചിരിക്കുന്നു. വാഗ്ദേവത നൃത്തം വച്ചു നിൽക്കുന്ന ജനനീ നവരത്ന മഞ്ജരി എന്ന ഈ കൃതി ഗുരുദേവന്റെ അതുല്യമായ കവിത്വശക്തിക്കുള്ള ഒരു നിദർശനം കൂടിയാണ്. ജനനിക്ക് അർപ്പിക്കുന്ന ഒൻപത് പദ്യരത്നങ്ങൾ അടങ്ങുന്ന ഒരു പൂങ്കുല എന്ന അർത്ഥത്തിലാണ് ജനനീ നവരത്ന മഞ്ജരി എന്ന പേര് ഈ കൃതിക്ക് കൊടുത്തിട്ടുള്ളത്. എല്ലാവരും ആഗ്രഹിക്കുന്നത് പൂർണ്ണമായ ശാന്തിയും സമാധാനവും ഒക്കെ തന്നെയാണ്. എന്നാൽ ആരും തന്നെ യഥാർത്ഥമായ ശാന്തിയോ സുഖമോ ഒരിക്കലും അനുഭവിക്കുന്നുമില്ല. എന്നാൽ പൂർണ്ണ സത്യം അറിയുന്ന ആൾക്ക് ആരോടും കലഹിക്കേണ്ടതില്ല. സദാ ശാന്തിയും സുഖവും കരഗതമായി തീരുകയും ചെയ്യുന്നു എന്ന ജീവിത രഹസ്യമാണ് ഗുരുദേവൻ ജനനി നവരത്ന മഞ്ജരിയുടെ രണ്ടാമത്തെ പദ്യത്തിൽ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. ശ്ലോകം: ഇല്ലാതമായിടുമുല്ലാസമൊന്നും അറിവല്ലാതെയില്ല നിലനും, കല്ലാഴിയും കനലുമല്ലാതെ ശൂന്യമത് എല്ലാം ഒരാദി അറിവാം. തല്ലാഘവം പറകിൽ ഇല്ലാരണം ക്രിയകൾ മല്ലാടുകില്ല മതി.
സല്ലാപമൊന്നു മതി എല്ലാവരും തിരയും ഉല്ലാഖബോധ ജനനീ. ഉല്ലാഖബോധ ജനനി. അമ്മയെ ഭഗവാൻ വിശേഷിപ്പിക്കുന്ന പദം ഉല്ലാഖബോധ ജനനി എന്നാണ്. പാപങ്ങളെ മുഴുവൻ നശിപ്പിക്കാൻ കഴിവുള്ള ജ്ഞാനത്തെ ഉളവാക്കുന്ന അല്ലയോ അമ്മേ എന്നാണ് ഉല്ലാഖബോധ ജനനി എന്ന ആ വാക്കുകൊണ്ട് ഗുരു അമ്മയെ വർണ്ണിച്ച് വിളിക്കുന്നത്. ആ ഒറ്റ പദത്തിൽ തന്നെ ഉല്ലാഖബോധ ജനനി, അമ്മയ്ക്ക് പാപങ്ങളെയൊക്കെ ഇല്ലാതാക്കാൻ സാധിക്കും എന്ന് ഗുരു നമുക്ക് പറഞ്ഞു തരികയാണ്. അപ്പോൾ പാപങ്ങളെയൊക്കെ ഉന്മൂലനം ചെയ്യാൻ കഴിയുന്ന ജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്ന അമ്മ എന്നാ വിളിക്കുന്നത്. നമുക്ക് ജ്ഞാനം ലഭിക്കുമ്പോൾ, ആ അമ്മ നമുക്ക് ജ്ഞാനം തരുമ്പോൾ നമ്മുടെ പാപങ്ങളൊക്കെ ഇല്ലാതാകും. അപ്പോൾ നമുക്ക് ആ ജ്ഞാനം നേടണം. ഇല്ലാതെ മായയിടും ഉല്ലാസമൊന്നും അറിവല്ലാതെയില്ല. ഇവിടെ മായയെ പറ്റി പറയുകയാണ്. ഇല്ലാതെ മായയിടും ഉല്ലാസമൊന്നും അറിവല്ലാതെ. മായയിടുന്ന ഉല്ലാസം, അതാണ് യഥാർത്ഥത്തിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രപഞ്ച ദൃശ്യമൊക്കെ. അതൊക്കെ ഇല്ലാത്തതാണ്. യഥാർത്ഥത്തിൽ ഇല്ലാതിരിക്കെ മായ ഉള്ളതാക്കി കാണിക്കുന്ന ഈ പ്രപഞ്ച ദൃശ്യത്തെ പറ്റിയിട്ടാണ് ഇല്ലാതെ മായയിടും ഉല്ലാസമൊന്നും അറിവല്ലാതെയില്ല, അനിലനും കല്ലാഴിയും കനലും അല്ലാതെ ശൂന്യമത് എല്ലാം ഒരാദി അറിവാം. ഇവിടെ അനിലൻ, അനിലൻ എന്ന് പറയുമ്പോൾ വായു, കല്ലാഴി, കല്ല് എന്ന് പറയുമ്പോൾ ഭൂമിയാണ് ഉദ്ദേശിക്കുന്നത്, ആഴി എന്ന് പറയുമ്പോൾ ജലം, കനല് എന്ന് പറഞ്ഞാൽ അഗ്നി, തേജസ്, ശൂന്യം എന്നാൽ ആകാശം. അപ്പോൾ അനിലൻ, കല്ല്, ആഴി, കനല്, ശൂന്യം, അതായത് പഞ്ചഭൂതങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്. വായു, ഭൂമി, ജലം, അഗ്നി, ആകാശം, ഈ പഞ്ചഭൂതങ്ങളെല്ലാം തന്നെ എന്താണ്? ഇല്ല, ഇതൊന്നുമില്ല, എല്ലാം എന്താണ്? ഒരാദി അറിവാണ്. എല്ലാം തന്നെ ആ പരമാത്മ സത്തയാണ്. അല്ലാതെ നാം ഈ വേറെ വേറെ എന്ന് കാണുന്ന ഈ പ്രപഞ്ച ദൃശ്യങ്ങളൊക്കെ തന്നെയും യഥാർത്ഥത്തിൽ ഉള്ളതല്ല. അത് മായയിടും ഉല്ലാസമാണ്, മായ ഉള്ളതാക്കി കാണിക്കുന്നതാണ്.
പരമാത്മസത്തിൽ നിന്നും ഭിന്നമായിട്ടുള്ളതല്ല ഈ കാണുന്നതൊക്കെയും. ഈ വായുവും ഭൂമിയും ജലവും തേജസ്സും ആകാശവും ഒക്കെ തന്നെയും എന്താണ്? എല്ലാം ഒരാദ്യ അറിവാണ്, എല്ലാം ഈ പരമാത്മ സത്ത തന്നെയാണ് എന്നാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. തല്ലാഘവം പറകിലില്ല ആരണം ക്രിയകൾ. തല്ലാഘവം അതായത് അതിൻ്റെ ഭാരമില്ലായ്മ. ഭാരമില്ലായ്മ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം തന്നെ വേറെ വേറെയല്ല, ഈ പ്രപഞ്ച ദൃശ്യങ്ങളൊക്കെ തന്നെയും എല്ലാം അറിവാണ് എന്ന് മനസ്സിലാകുമ്പോൾ ഒരു ഭാരമില്ലായ്മ അനുഭവപ്പെടും, അതായത് ശാന്തി അനുഭവപ്പെടും. ഇതെല്ലാം ഉണ്ട്, ഇതെല്ലാം ചേർന്നതാണ് ഈ പ്രപഞ്ചം, ഈ പ്രപഞ്ചത്തിൽ നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നതൊക്കെയാണ് സത്യം എന്നൊക്കെ നനച്ച് നനച്ചിരിക്കുമ്പോൾ ഇതൊക്കെ ഭാരമുള്ളതായി തോന്നും. എന്നാൽ ഇതൊന്നും ഇല്ലായിരുന്നല്ലോ, ഇതൊക്കെ യഥാർത്ഥത്തിൽ അറിവ് മാത്രമായിരുന്നല്ലോ എന്ന പരമസത്യം എപ്പോ ബോധ്യപ്പെടുന്നു അപ്പോൾ നമുക്ക് അതിൻ്റെ ഭാരമില്ലായ്മ അനുഭവപ്പെടും. ആ തല്ലാഘവം, ആ ഭാരമില്ലായ്മ പറകിൽ അത് വിവരിക്കുകയാണെങ്കിൽ ഇല്ലാരണം, ഈ കാട്ടിക്കൂട്ടുന്ന മതമാത്സര്യങ്ങളും യുദ്ധകോലാഹലങ്ങളും ഒന്നും പിന്നെ ഉണ്ടാവില്ല. ഇതൊക്കെ അതോടുകൂടി അവസാനിക്കും. എപ്പോഴാണ് അവസാനിക്കുക? ഇതെല്ലാം സത്യമാണ്, അറിവാണ്, ഈ വേറെ വേറെയായിട്ട് കാണുന്നതൊക്കെ മായ ഉണ്ടാക്കി കാണിക്കുന്നതാണ്, ഇതൊന്നും സത്യമല്ല, ഒക്കെ ഈ പഞ്ചഭൂതങ്ങളൊക്കെയും ആ അറിവാണ് എന്ന ആ ബോധം നമുക്ക് എപ്പോൾ ഉണ്ടാകുന്നു അപ്പോൾ നമുക്ക് ആ ഭാരമില്ലായ്മ അനുഭവപ്പെടും. അതോടുകൂടി ഈ കാട്ടിക്കൂട്ടുന്ന മതമാത്സര്യങ്ങളൊക്കെ തന്നെയും ഇല്ലാതാകും. നമ്മൾ കർമ്മബന്ധങ്ങളിലൊന്നും പെട്ട് ഉഴലുകയില്ല. ഇല്ല ആരണം ക്രിയകൾ, മല്ലാടുകയില്ല. മതി, ഇത് മതി. എന്ത് മതി? ഈ സല്ലാപം ഒന്ന് മതി. ഈ ഒരു സല്ലാപം മാത്രം, ഈ ഒരു സത്യലാഭം മാത്രം മതിയാകും. എല്ലാവരും തിരയും, എല്ലാവരും യഥാർത്ഥത്തിൽ അത് തന്നെയാണ് തിരയുന്നത്. എല്ലാവരും യഥാർത്ഥത്തിൽ എത്തിച്ചേരാൻ കൊതിക്കുന്നത് അവിടെ തന്നെയാണ്. എല്ലാവർക്കും വേണ്ടത് ആ യഥാർത്ഥ ശാന്തിയും സുഖവും തന്നെയാണ്. അപ്പോൾ സകല ജീവജാലങ്ങൾക്കും എത്തിച്ചേരാൻ കൊതിക്കുന്ന ഈ ഒരു സത്യലാഭം ഒന്ന് മാത്രം ഞങ്ങൾക്ക് മതിയാകും. അല്ലയോ ഉല്ലാകബോധ ജനനി, അല്ലയോ പാപങ്ങളെ മുഴുവൻ നശിപ്പിക്കാൻ കഴിവുള്ള ജ്ഞാനത്തെ ഉളവാക്കുന്ന അമ്മേ. എത്ര മഹത്തരമായ പ്രാർത്ഥനയാണ് അമ്മയോട് കൊടുക്കുന്നത്. ആ അമ്മയോട് ആവശ്യപ്പെടുന്നത് സ്വത്തോ സമ്പത്തോ അല്ലെങ്കിൽ പണമോ മറ്റ് ഈ ലൗകിക ജീവിതത്തിൽ സുഖിക്കാൻ ആവശ്യമായിട്ടുള്ള വസ്തുക്കളൊന്നും തന്നെയല്ല. മറിച്ച് അമ്മയോട് ആവശ്യപ്പെടുന്നത് ഒന്നാണ്, ഈ സത്യലാഭം. അത് മാത്രം മതി. അതില്ലാത്തത് കൊണ്ടാണ് നമുക്ക് ലൗകികമായ ജീവിതത്തിൽ നേടിയെടുക്കേണ്ടതെല്ലാം നേടിയെടുക്കണമെന്നുള്ള വാശിയോടുകൂടി വെട്ടിപ്പിടിക്കാനുള്ള അടങ്ങാത്ത ത്വരയോട് കൂടിയിട്ട് മതമാത്സര്യങ്ങളും കോലാഹലങ്ങളും കാട്ടിക്കൂട്ടലുകളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഇല്ലാതാകും. എപ്പോ? നാം ആ സത്യത്തെ തിരിച്ചറിയുമ്പോൾ. ഏത് സത്യത്തെ? ഈ കാണുന്ന പ്രപഞ്ച ദൃശ്യങ്ങളൊന്നും തന്നെ സത്യമല്ല, ഇതൊക്കെ ആ അറിവാണ്, ആ പരമാത്മ സത്തയാണ്. ഈ ആകാശവും ഭൂമിയും ജലവും അഗ്നിയും വായുവും ഈ പഞ്ചഭൂതങ്ങളൊക്കെ തന്നെ ആ അറിവല്ലാതെ വേറെ ഒന്നുമല്ല എന്ന യഥാർത്ഥ സത്യത്തെ, പരമാർത്ഥ സത്യത്തെ നാം തിരിച്ചറിയുമ്പോൾ നമുക്ക് ഈ ലൗകികമായിട്ടുള്ള ചിന്തകളൊക്കെ മാറി, ഈ മതമാത്സര്യങ്ങളൊക്കെ അവസാനിപ്പിച്ച്, ഈ കോലാഹലങ്ങളൊക്കെ അവസാനിപ്പിച്ച് അതിൻ്റെ ഭാരമില്ലായ്മ നമുക്ക് അനുഭവപ്പെടാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇതൊന്നും എനിക്ക് വേണ്ട, യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ടത് എന്താണ്? ആ സത്യലാഭം മാത്രം മതി. കാരണം നമുക്ക് എല്ലാവർക്കും വേണ്ടത് എന്താണ്? ശാശ്വതമായിട്ടുള്ള ശാന്തിയാണ്, സമാധാനമാണ്. ഇന്ന് നമ്മൾ ഒന്ന് നേടിയെടുത്ത് കഴിയുമ്പോൾ നമുക്ക് സുഖം കിട്ടുമെന്ന് നാം വിചാരിക്കുന്നു, പക്ഷെ നമുക്ക് കിട്ടുന്നില്ല. അപ്പൊ നമ്മൾ അടുത്തതിനെ തേടി പോകുന്നു. അതും നേടിക്കഴിയുമ്പോൾ അവിടെയും സുഖം ലഭിക്കുന്നില്ല. അപ്പൊ നമ്മൾ അതിന് മേലെ തേടി പോകുന്നു. ഈ തേടി തേടിയുള്ള ഈ പാച്ചിൽ ഒരിക്കലും അവസാനിക്കുന്നുമില്ല, നമുക്ക് ശാശ്വതമായ ആ സുഖവും ശാന്തിയും കിട്ടുന്നുമില്ല. അപ്പൊ നാം തിരിച്ചറിയണം ഇതൊക്കെ ഇല്ലാത്തതാണ്, യഥാർത്ഥത്തിൽ എല്ലാം ആ അറിവാണ്. ഇത് തിരിച്ചറിയുമ്പോൾ അപ്പോൾ നമ്മൾ മനസ്സിലാക്കും, ഞാൻ ഈ തേടി നടന്ന ഈ ശാശ്വതമായ സുഖവും ശാന്തിയും ഒക്കെ ഇപ്പോഴാണ്, ഇവിടെയാണ്, ഇതൊന്നും ഇല്ല എന്ന ആ ഒരു തിരിച്ചറിവിലാണ്. ഇത് തിരിച്ചറിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ആ ഭാരമില്ലായ്മയിലാണ് യഥാർത്ഥത്തിൽ നമുക്ക് ആ സുഖവും ശാന്തിയും ലഭിക്കുക. അപ്പോൾ അത് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ആ അമ്മയോട് പ്രാർത്ഥിക്കാം. ഏതമ്മയോട്? പാപങ്ങളെയൊക്കെ ഇല്ലാതാക്കി കളയുന്ന, പാപങ്ങളെ മുഴു മുഴുവനായിട്ട് തന്നെ നശിപ്പിക്കാൻ കഴിയുന്ന, നമുക്ക് അജ്ഞാനത്തെ മാറ്റി ജ്ഞാനത്തെ ഉളവാക്കുന്ന അല്ലയോ അമ്മേ, ആ സല്ലാപമൊന്ന് മാത്രം മതി ഈ ഭക്തന്. ഇവിടെ നാം മായയെ പറ്റിയൊന്ന് ഓർക്കണം. ഈ മായയാണ് നമുക്കിതെല്ലാം ഉള്ളതാക്കി തോന്നിപ്പിക്കുന്നത്. അതായത് നമ്മളൊരു മജീഷ്യൻ്റെ ഒരു മാജിക് ഷോ കാണാൻ പോവുകയാണെങ്കിൽ ആ ഇന്ദ്രജാലക്കാരൻ യഥാർത്ഥത്തിൽ അവിടെ കാണിക്കുന്നതൊക്കെയും എന്താണ്? നമ്മളെ കണ്ണ് കെട്ടുന്നതാണെന്ന് നമുക്കറിയാം. പക്ഷെ അത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ എന്താ വിചാരിക്കുന്നത്? ഒരു പൂവെടുത്തിട്ട് അതിനെ ഒരു ഒരു പത്രമാക്കി മാറ്റുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വസ്തുവിനെ മാറ്റി വേറൊരു വസ്തുവാക്കി മാറ്റുമ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ അത് സത്യമാണെന്ന് കരുതി അതിലിങ്ങനെ ലയിച്ചിരിക്കും. അത് ആ മജീഷ്യൻ്റെ മായാജാലം കൊണ്ടാണ് നമുക്ക് സത്യമായിട്ട് തോന്നുന്നത്. ഇത് അതുപോലെയാണ് നാം ഈ കാണുന്ന ലോകവും ഈ പ്രപഞ്ച ദൃശ്യങ്ങളും ഒക്കെ ഇതിങ്ങനെ വേറെ വേറെയായിട്ട് നമ്മൾ കാണുന്നതൊക്കെ ഇവിടെ ഒരു മായ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. ആ മായ ആണ് നമ്മളെ ഇതൊക്കെ ഉള്ളതാക്കി തോന്നിപ്പിക്കുന്നത് എന്ന ഒരു ബോധം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. ആ ബോധം വന്നു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതൊക്കെ ഇല്ലാത്തതാണ്. എന്നിട്ട് നമ്മൾ യഥാർത്ഥത്തിൽ ഉള്ളത് അറിവ് മാത്രമാണ് എന്ന തിരിച്ചറിവിലെത്തുമ്പോൾ, ആ സത്യത്തെ അറിഞ്ഞു കഴിയുമ്പോൾ ഭാരമില്ലായ്മ അനുഭവപ്പെടുകയും ഈ ആരണം ക്രിയകൾ മല്ലാടുകയില്ല ഇതൊന്നും നമ്മൾ ഈ മതമാചരണങ്ങളൊന്നും നടത്താതെ നമ്മൾ യഥാർത്ഥ ശാന്തിയെ തേടി ആ അമ്മയുടെ സല്ലാപം മാത്രമാണ്, ആ അമ്മയുടെ അനുഗ്രഹം മാത്രമേ നമുക്ക് വേണ്ടൂ. ആ സല്ലാപത്തെ തേടി നാം ആ അമ്മയോട് പ്രാർത്ഥിക്കും. അങ്ങനെ അമ്മയോട് പ്രാർത്ഥിക്കാനായിട്ട് എല്ലാവർക്കും കഴിയട്ടെ. പരമാർത്ഥ സത്യം അറിവ് മാത്രമാണ്, അറിവല്ലാതെ ഒന്നുമില്ല എന്ന് ഗുരു പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. ആത്മോപദേശ ശതകത്തിലും ഗുരു ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ട്. നിലമൊടു നീരതുപോലെ കാറ്റും തീയും വെളിയും അഹങ്കൃതി വിദ്യയും മനസ്സും അലകളും അഴിയും എന്നു വേണ്ട എല്ലാ ഉലകും ഉയർന്ന അറിവായി മാറിടുന്നു. അറിവ് മാത്രമേ സത്യമായിട്ടുള്ളൂ. അറിവല്ലാതെ നാം സത്യമെന്ന് വിചാരിക്കുന്നത് ഈ കാണുന്നതൊക്കെയും തന്നെ ഇല്ലാത്തതാണ്, മായ കാട്ടിക്കൂട്ടുന്നതാണ്. അതുകൊണ്ട് ആ മായയുടെ ജാലത്തിൽ നിന്നുമൊക്കെ മാറി യഥാർത്ഥ അറിവിനെ തേടി നമ്മൾ ആ അമ്മയെ അഭയം പ്രാപിക്കുക. അങ്ങനെ ആ അറിവ് നേടി പാപത്തിൽ നിന്നും മാറി അങ്ങനെ ഈ ലോകവാസം കഷ്ടപ്പാട് കൂടാതെ കഴിഞ്ഞുകൂടുവാനും ഒടുവിൽ ആ പരമപദം പ്രാപിക്കാനും ആ ശാശ്വതമായ ആ ഒരു സുഖത്തിലെത്താനുമൊക്കെ നമുക്ക് സാധിക്കും എന്ന ഗുരുപദേശം സ്വീകരിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ. അതിന് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നവരാത്രിയുടെ ആശംസകൾ എല്ലാവർക്കും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഭഗവാന്റെയും ശാരദാമ്മയുടെയും പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ.